നമുക്ക് അലീനയുടെയും മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാമച്ചനും ഗ്രേസമ്മയും ആൻസിയായിട്ട് സംസാരിക്കുകയാണ്. ആ സമയത്ത് ആൻസിയോട് ഗ്രേസമ്മ ചോദിച്ചു, അല്ല ആ കൊച്ചിന് ഇത് എന്ത് പറ്റിയതാ? ആൻസി പറഞ്ഞു, അത് മനസ്സിലായില്ലേ, അവൾക്ക് ഭ്രാന്ത്. ഏ ഭ്രാന്തോ? ഒന്നും മനസ്സിലായില്ല മാമച്ചനും ഗ്രേസമ്മയ്ക്കും. ഈ സമയത്ത് ആൻസി പറഞ്ഞു, അല്ല നിങ്ങളെ കണ്ടിട്ട് ഇച്ചായന് മനസ്സിലായെന്ന് തോന്നല്ലോ. അതെ, ഞങ്ങളെ കണ്ട് മനസ്സിലായി കാണും. ഞങ്ങളൊരു നാല് വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. നാല് വർഷം മുമ്പ് വന്നിട്ടുണ്ടോ? അതെ, ഇവിടുത്തെ ഷെറിന് ഒരു വിവാഹാലോചനയായിട്ട് വന്ന പെണ്ണ് കാണാൻ വേണ്ടി വന്നതായിരുന്നു. ഓ അങ്ങനെയാണല്ലേ. അല്ല ആ കുട്ടിക്ക് എന്ത് പറ്റി? ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞില്ലേ എന്ന് ഗ്രേസമ്മ ചോദിച്ചു. അപ്പോഴേക്കും ആൻസി പറഞ്ഞു, ആ കല്യാണം കഴിഞ്ഞായിരുന്നു. ഏ കല്യാണം കഴിഞ്ഞായിരുന്നോ? അതെ കല്യാണം കഴിഞ്ഞായിരുന്നു. പക്ഷേ ഒരുമിച്ച് ജീവിച്ച് ഒരു വർഷം മാത്രം. ഒരു വർഷത്തിന് ശേഷം അവർ തമ്മിൽ ഡിവോഴ്സായി. ഡിവോഴ്സ് ആയെന്നോ? അതെ ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞാൽ ഷെറിനെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോവുക ചെയ്തേ ഷെറിന്റെ ഭർത്താവ്. ഏ അതിന് മാത്രം എന്താ പ്രശ്നം ഉണ്ടായി? ഏ ആ കൊച്ചു കണ്ട് നല്ല നല്ല കുട്ടിയായെന്ന് തോന്നുന്നല്ലോ. നല്ല കുട്ടി. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, അല്ല ആ ഷെറിന് ഏതാണ്ട് എന്റെ കൊച്ചിനെ താ, നിങ്ങൾ എന്റെ കൊച്ചിനെ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. രേവതിക്കുട്ടി പറഞ്ഞു, അതെ എന്റെ മുന്നിലെത്തിയിട്ട് അങ്ങനെ പറഞ്ഞ് ഞാൻ പിടിച്ചോണ്ട് പോയെന്ന്. ആ എന്താ അങ്ങനെ പറയാൻ കാരണം? അവർക്ക് കുട്ടികളുണ്ടായിരുന്നോ? ഇത് കേട്ടതും ആൻസിയുടെ മുഖമൊന്ന് മാറി. അല്ല സംശയം കൊണ്ട് ചോദിച്ചാ, കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോ വീട്ടിൽ കൊണ്ട് വിട്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട്. അതൊക്കെ പറയാൻ പോയ കുറെ കഥകളുണ്ട് ആന്റി, അത് ഇന്നത്തെ ദിവസം പറഞ്ഞാൽ തീരില്ല, അത്രമാത്രം കഥകളുണ്ട്. പക്ഷെ അവളെ കൊണ്ടുവന്ന് ഇവിടെ വിടുന്ന സമയത്ത് അവളുടെ ഭർത്താവ് പറഞ്ഞ് നിങ്ങളെന്നെ ചതിക്കുമായിരുന്നില്ലേന്ന് ചോദിച്ചാ കൊണ്ട് വിട്ടിട്ടൊക്കെ പോയത്. എന്ത് പറയാനാ, പക്ഷെ എന്റെ ജീവൻ നശിച്ചു. അല്ല ആ കൊച്ചിന് പിന്നെ ഇങ്ങനെ അസുഖങ്ങളുണ്ടാകാൻ കാരണം എന്താ? പറഞ്ഞല്ലോ, അതിന് പിന്നില് വ്യക്തമായ ചില കാരണങ്ങളുണ്ട്. അവൾക്ക് വിവാഹത്തിന് സമ്മതമായിരുന്നില്ല. അവള് വിവാഹം വേണ്ടെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. നിർബന്ധിച്ച വിവാഹം കഴിപ്പിച്ചേ. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഡിവോഴ്സ് ആകുകയും ചെയ്തു. ഓ അങ്ങനെയാണല്ലേ. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചു. പക്ഷെ എന്ത് ചോദിക്കണം എന്ന് പിന്നെ ഒരു എത്തും പിടിയും കിട്ടില്ല ഗ്രേസമ്മയ്ക്ക്. ഗ്രേസമ്മയോട് അനുസരിച്ചു, അല്ല നിങ്ങൾ വന്നത് ഞങ്ങളിത് ഈ വഴി പോയ കഴിഞ്ഞപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. പിന്നെ ഷെറിനുണ്ടെങ്കിൽ ഷെറിനെ ഒന്ന് കണ്ടിട്ട് പോകാലോന്ന് കരുതി. പക്ഷെ ഈ അവസ്ഥ കാണേണ്ട വരുമെന്ന് ചിന്തിച്ചില്ല. അപ്പോഴേക്കും ആൻസി പറഞ്ഞു, കുറെ കാലമായി ഇങ്ങനെ, ശരിക്കും പറഞ്ഞാല് ഇതെന്തോ ഒരു ഡിപ്രഷനോ അങ്ങനെ എന്തൊക്കെയാന്ന് പറയണേ, സൈക്കാട്രിക്കായിട്ട് പറയുമ്പോ അങ്ങനെയൊക്കെ പറയണേ. പക്ഷെ ചില സമയത്ത് ഭയങ്കരമായിട്ട് വയലന്റ് ആവും. അപ്പോഴേക്കും ആൻസിയുടെ ഫോൺ ബില്ലടിച്ചു. ആ പറഞ്ഞോ ആൽബിച്ചായ. ആണോ, അഡ്മിറ്റ് ആക്കിയോ? എന്നാ ശരി ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞ് കോള് കെട്ടിവ. ദേ ആൽബിച്ചാനെ വിളിച്ചത്, ഷെറിനെ അവിടെ അഡ്മിറ്റ് ചെയ്യുന്നു, അപ്പൊ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകണം. ആ അതെന്താ ആയിക്കോ, മോള് പോയിക്കോ, നമുക്ക് പിന്നെ എപ്പോഴേലും കാണാം. ഇത് കേട്ടപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, അല്ല അത് പിന്നെ ചേച്ചിയുടെ നമ്പർ എനിക്കും തരുമോ? ഫോൺ നമ്പർ അതെന്തിനാ? അല്ല ഇടയ്ക്കൊന്ന് വല്ല വിളിക്കണമെങ്കിലോ ഒന്ന് വെറുതെ ഒന്ന് വിളിക്കാനായിട്ട് ഒന്ന് തരുമോ? ആൻസി പറഞ്ഞു, അതിനെന്താ തരാലോ. അതും പറഞ്ഞിട്ട് നമ്പർ കൊടുത്തു.
അങ്ങനെ അവരങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോ ആൻസിയോട് രേവതിക്കുട്ടി പറഞ്ഞു, എന്നാ പിന്നെ ശരി, പിന്നെ കാണാട്ടോ. അങ്ങനെ അവര് തിരികെ പോരുവാണ്. ആ സമയം ബാലേന്ദ്രൻ വല്ലാത്ത ടെൻഷനിലാ. ബാലേന്ദ്രന് തന്റെ ചിന്തകളെ മറികടക്കാൻ സാധിച്ചില്ല. മനസ്സിനകത്ത് നിറയും രേവതിക്കുട്ടി പറഞ്ഞ കാര്യങ്ങളാ. അലീന ചേച്ചിയുടെ പറ്റ തള്ളയല്ലേ, അവളുടെ മുന്നിൽ പോയിന്ന് പറ, ഞാൻ നിങ്ങളുടെ മോളാണ്, നിങ്ങളാണ് എന്നെ ഇത്രയും ദിവസം വേദനിപ്പിച്ചതെന്ന്. അതൊക്കെ ഓർത്തപ്പം ബാലേന്ദ്രന് പിന്നെ അവിടെ നിൽക്കാൻ പോലും തോന്നില്ല ഒരു മിനിറ്റ്. ബാലേന്ദ്രൻ തന്റെ ബാഗ് കൊടുത്തു. വെടിയും തീയും പോലെ ചെന്ന് വണ്ടിക്കകത്തേക്ക് കയറി വണ്ടി ഓടിച്ചോണ്ട് നേരെ പോവുക. അപ്പൊ കടയിലേക്കെന്ന് അവൾ ആ ഒരു ചിന്തയോട് കൂടിയിട്ട് പോന്നേ. ബാലേന്ദ്രന് പോലും അറിയത്തില്ല ബാലേന്ദ്രൻ എങ്ങോട്ടാ പോണേന്ന്. അതേ ഒരു കണ്ടീഷനായിരുന്നു ബാലേന്ദ്രന്റെ മനസ്സ്. ഇത്രയും കാലം തന്നെ ക്രൂരമായിട്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുമായിരുന്നല്ലോ, അല്ലെങ്കിൽ പറ്റിക്കുമായിരുന്നല്ലോ എന്നൊരു ചിന്തയായിരുന്നു ബാലേന്ദ്രന്റെ മനസ്സിൽ. അതും വൈജയന്തി വൈജയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ബാലേന്ദ്രൻ. അതേസമയം രേവതിക്കുട്ടി മാമച്ചനും ഗ്രേസമ്മയും കൂടെ കാറിൽ പോവാണ്. പോകുന്ന സമയത്ത് ഗ്രേസം പറഞ്ഞു, എന്നാലും ആ പെങ്കൊച്ചിനത് എന്തു പറ്റി? അത് ഭ്രാന്താന്നല്ലേ പറഞ്ഞേ, എന്നാലും അങ്ങനെ മനോനില തെറ്റ മാത്രം എന്ത് കാരണം ഉണ്ടായത്? ഞങ്ങൾ അന്ന് ഇവിടെ വന്ന് കണ്ടുകഴിയുമ്പോ ആ പെങ്കൊച്ചിന് ഒരു കുഴപ്പമില്ലായിരുന്നു. മാമച്ചൻ പറഞ്ഞു, മനുഷ്യന്റെ കാര്യമില്ലേ, ഇതൊക്കെ സംഭവിക്കാൻ അധിക സമയം വേണോ? രേവതിക്കുട്ടി പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളുണ്ട്. എന്ത് സംശയങ്ങള്? അല്ല, ആ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായെന്നല്ലേ പറഞ്ഞേ, ഒരു വർഷത്തോളം ആ ഭർത്താവിനോടൊപ്പം ജീവിച്ചോളും. അതെ, കുവൈറ്റിലായിരുന്നു, ഞാൻ നല്ല ജോലി ഉണ്ടായിരുന്നു, എല്ലാം നല്ല സെറ്റായിരുന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്തുകൊണ്ടായിരിക്കും അവർക്ക് ഇങ്ങനെ ഭ്രാന്തുണ്ടായത്? രേവതിക്കുട്ടി പറഞ്ഞു, ആൻസി ചേച്ചി പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചോ? ആ കല്യാണത്തിന് സമ്മതമല്ലായിരുന്നു പോലും ഷെറിൻ ചേച്ചിക്ക്, പക്ഷെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചാന്ന് എന്തൊക്കെയോ എഗ്രിമെന്റിന്റെ പുറത്ത്. ഒരു പക്ഷെ ആ എഗ്രിമെന്റ് അവർക്ക് നടപ്പാക്കി കൊടുക്കാൻ സാധിച്ചു കാണത്തില്ല ഷെറിൻ ചേച്ചിയുടെ വീട്ടുകാർ. അതുകൊണ്ടായിരിക്കും ഷെറിൻ ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ ആയത്. ഗ്രേസം പറഞ്ഞു, അത് പറയാൻ പറ്റില്ല, ചിലപ്പോ അങ്ങനെയായിരിക്കും. അല്ല, ഡോക്ടർമാർ പറഞ്ഞ എന്താ ഡിപ്രഷൻ അങ്ങനെ എന്തൊക്കെയല്ലേ പറയണത്, പക്ഷെ ഇതൊന്നും അതൊന്നും അല്ല, വേറെന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. വേറെന്ത് കാര്യം? അല്ല, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, എന്റെ കുഞ്ഞിനെ താ, എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം, ഇവരെന്നെ കൊല്ലാൻ കൊണ്ടുപോവാ, എന്റെ കുഞ്ഞിനെ കൊന്ന പോലെ എന്നെയും കൊല്ലും, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. ഒരു പക്ഷേങ്കിൽ ആ വഴിക്കായിക്കൂടെ, അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നല്ലതല്ലേ. നീ എന്താ രേവതിക്കുട്ടി കാട് കയറി ചിന്തിക്കുന്നേ, നിന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്. ഉം അതൊക്കെയുണ്ട്, അതൊക്കെ ഞാൻ പറയാം, അതിപ്പോഴൊന്നും പറഞ്ഞാൽ തീരില്ല, കുറെ കാര്യങ്ങളുണ്ട്. വീട്ടിൽ നിന്ന് നമുക്ക് സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി സംസാരിക്കാം. ഇനി ആ ആൻസി ചേച്ചി നമ്പർ മേടിച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ചേച്ചിനെ ഇടയ്ക്ക് വിളിച്ചു ചോദിക്കാം എന്തൊക്കെയാ സംഭവിച്ചേ, അവിടെ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അത് ശരിയാ, അങ്ങനെ ചോദിക്കുവാണെങ്കിൽ ഒരു പക്ഷെ നമുക്ക് നമ്മുടെ മോന്റെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോന്ന് അറിയാൻ കഴിയും. ഉം അതെ, അങ്ങനെയാണെ എൻ്റെ മോൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണാൻ കഴിയുമല്ലോ എന്ന് മാമച്ചനും പറഞ്ഞു. അവർക്ക് കുഞ്ഞിനെ ഒന്ന് കാണണം, കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെ കാണണം അന്നൊരു ചിന്തയോട് കൂടിയിട്ടാ ചെന്നേ. വയറ്റ് കുഞ്ഞുണ്ടെന്ന് അറിയായിരുന്നു ഷെറിന്റെ ജിജോ മരിക്കണ സമയത്ത്. പക്ഷെ അനി എന്ത് ചെയ്തു എങ്ങനെ ചെയ്തെന്നും അറിയത്തുമില്ല.
ഗ്രേസമ്മ ഒടുവിൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇടയ്ക്ക് എപ്പോഴും ഇറങ്ങി നോക്കാം, ഷെറിന് അസുഖം ഭേദം വന്ന സമയത്ത് പോയി നോക്കാം. മാമച്ചൻ പറഞ്ഞു, അത്ര പെട്ടെന്നൊന്നും ഇനി നമുക്ക് അവിടെ ഒന്നും കയറാൻ പറ്റില്ല, അറിയാലോ. ആ ഷെറിന്റെ ആങ്ങളമാര് നല്ല വയലന്റ് ആയിട്ടിരിക്കുക, ഇന്ന് അവര് നമ്മളെ തല്ലാതെ വിട്ടാന്റെ ഭാഗ്യം, അതിന് നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലോ എന്ന് രേവതിക്കുട്ടിയുടെ വക കമന്റും. തെറ്റൊന്നും ചെയ്യണ്ട, പക്ഷേങ്കിലേ അവരുടെ മനസ്സിൽ എത്രമാത്രം വൈരാഗ്യം കാണും നമ്മളോട്, നമ്മുടെ മകൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അതൊക്കെ പറഞ്ഞപ്പോ മാമച്ചന്റെ കണ്ടവിടരെ മാമച്ചന് വല്ലാത്തൊരു ടെൻഷനുണ്ട്. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോ അവര് നേരെ ചെല്ലുന്ന കൊല്ലത്തേക്കാ ചിന്നുമോളെ കാണാനായിട്ട്. അതേസമയം ചിന്നുമോള് തന്റെ കൂട്ടുകാരുടെ ഒപ്പം അവിടെ ഒരു ചെറിയൊരു കുളം പോലെ ഉണ്ട് മീനിടുന്നത്. അപ്പൊ അതിനകത്ത് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. കുഞ്ഞു കുളമാണ്, ഇത്തിരിയേ ഉള്ളൂ, കുറച്ച് മീനും ഉണ്ട് അതിനകത്ത്. അപ്പൊ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ചിന്നുമോള് നിൽക്കുക. അതേ സമയത്താണ് രേവതിക്കുട്ടി മാമച്ചനും ഗ്രേസമ്മയും വരുന്നത്. രേവതിക്കുട്ടി ഡോറ് തുറന്ന് പെട്ടെന്ന് ചാടി ഇറങ്ങി ചിന്നുമോളെന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുക. ചിന്നുമോളൊന്ന് നോക്കി, ഇതെന്താ ഇങ്ങനെ നോക്കണേ, ആദ്യമായിട്ട് കാണുന്ന പോലെ. ചിന്നുമോള് ആ ഓർഫനേജുമായിട്ട് അത്ര അടുത്ത് പോയായിരുന്നു. ഇപ്പം രേവതിക്കുട്ടിയൊന്നും കാണാത്തതിന്റെ വിഷമങ്ങളും കാര്യങ്ങളും ഒന്നും ചിന്നുമോക്കില്ല. അതേസമയം സിസ്റ്റേഴ്സ് അങ്ങോട്ടേക്ക് വന്നു. വാ, അകത്തേക്കോ കയറിയിരിക്കാം. മാമച്ചൻ പറഞ്ഞു, ഏയ് അധിക സമയമൊന്നും ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞാണ്, ഞങ്ങള് ചിന്നുമോളെ ഒന്ന് കാണണം, അതുകൊണ്ട് വന്നാ. കുറെ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രേവതിക്കുട്ടി അതെല്ലാം പോയി എടുത്തോണ്ട് വന്നു. ചിന്നുമോളുടെ കയ്യിലേക്ക് എടുത്തിരുന്നു. അതെ, ചിന്നുമോളുടെ കൂട്ടുകാരിക്കെല്ലാം കൊടുക്കണ്ടേ, ഉം വേണമെന്ന് പറയാ. അങ്ങനെ ഫ്രണ്ട്സിന് എല്ലാവർക്കും കൊടുക്കുക. ചിന്നുമോൾക്ക് സന്തോഷമായി. അപ്പോഴേക്കും ഗ്രേസമ്മ മാമച്ചിട്ട് പറഞ്ഞു, ചോദിക്ക് ചോദിക്കുന്നു പറയാ. അല്ല എന്താ കാര്യം? ഞങ്ങൾക്ക് ചിന്നുമോളെ ഒന്ന് പുറത്ത് കൊണ്ടുപോകണമെന്നുണ്ട്, ഞങ്ങൾ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നോട്ടെ. അത് പറഞ്ഞു, ഏയ് അത് പറ്റില്ല, ഇവിടെ ഞങ്ങൾ ആരെങ്കിലും കുട്ടികളെ പുറത്ത് കൊടുത്ത് വിടാറില്ല. രേവതിക്കുട്ടി പറഞ്ഞു, ഇവിടെ നോക്കിയത് ഞാനാ, ഇവളുടെ കെയർ ടേക്കർ ഞാനായിരുന്നു മൂന്ന് വർഷം വരെ, പിന്നെ ഇവിടെ കൊണ്ടാക്കി ഞാനല്ലേ, അപ്പൊ എൻ്റെ കൂടെ നിങ്ങൾക്ക് വിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണോ? ഒടുവിൽ അവർക്ക് സമ്മതിക്കേണ്ടി വന്നു, വിടാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ അവരെന്ത് ചെയ്തു, അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ഷോപ്പിങ്ങിനായിട്ട് പോകുന്ന കടയിലേക്ക് പോകണം, കുറെ ഡ്രസ്സൊക്കെ എടുക്കണം, ചിന്നുമോൾക്ക് പറ്റിയ സാധനങ്ങളെല്ലാം വാങ്ങണം. അങ്ങനെ അവരെ ഷോപ്പിൽ കയറ്റി വിട്ടിട്ട് പുറത്ത് മാമച്ചൻ വെയിറ്റ് ചെയ്തു. ഇത്തിരി കഴിയുമ്പോഴത്തേനും കുറെ സാധനങ്ങളായിട്ട് ഗ്രേസമ്മയും ചിന്നുമോളും രേവതിക്കുട്ടിയും കൂടെ വരുക. ആ എല്ലാം വാങ്ങിച്ചോ? എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്, കുറേയധികം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ചിന്നുമോളോട് രേവതിക്കുട്ടി ചോദിച്ചു, ചിന്നുമോൾക്ക് ഇപ്പൊ ഇഷ്ടപ്പെട്ടോ ഈ സാധനങ്ങളൊക്കെ? ഉം ഇഷ്ടപ്പെട്ടു. അവളുടെ കയ്യിലൊരു പാവയുണ്ടായിരുന്നു. അതേസമയം ഗ്രേസമ്മ ചോദിച്ചു, ആ പാവ എനിക്ക് തരുവോ? അതിനെന്താ, ഞാൻ തരാന്ന് പറയാ. രേവതിക്കുട്ടി പറഞ്ഞു, ഇവൾക്ക് അങ്ങനെയൊന്നുമില്ല, ഇവൾക്ക് കളിപ്പാട്ടങ്ങളോടൊന്നും അത്ര താല്പര്യം കാര്യങ്ങളൊന്നുമില്ല. കുഞ്ഞിലെ തൊട്ട് മൂന്ന് വയസ്സ് വരെ വളർത്തിയ ഞാനല്ലേ, എനിക്കറിയാം. ഒരു പക്ഷെ മുമ്പ് അത് കിട്ടാത്തോണ്ടാണോന്നും അറിയത്തില്ല. ഗ്രേസമ്മ പറഞ്ഞു, ഇനിയിപ്പോ ആ കാര്യത്ത് പേടിക്കണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാം, ചിന്നുമോളെ കാണാം. ഉം ശരി. അത് പറഞ്ഞിട്ട് അവർ നേരെ വീട്ടിലേക്ക് പോവുക. ചിന്നുമോളെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഗ്രേസമ്മയ്ക്കും മാമച്ചനും എന്തോ പ്രത്യേക ഒരു അടുപ്പമാണ് ചിന്നുമോളോട് തോന്നുന്നത്. അതുകൊണ്ടാണ് ചിന്നുമോളെ കാണുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ രേവതിക്കുട്ടി പറഞ്ഞു കഴിഞ്ഞപ്പോ അവര് എതിർപ്പൊന്നും പറയാത്തെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു.